കാറ്റായി വീശും നീ. മാറ്റത്തിൽ കല്യാണരാവ് വഴി മറച്ച് കുട്ടിക്കാലത്ത് അന്നേര കൂടുന്ന രാമകത്തെ കന്നത്ത് ചിറകുള്ള പെണ്ണേ. ഹായ് ഹായ് സുബൈദ മുത്ത, എവിടെയായിരുന്നു കുരിപ്പേ? ജന എത്ര ദിവസമായി നമ്മളൊന്ന് കണ്ടിട്ട്. സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. ജായ ഇടണ്ട കേട്ടോ, എനിക്ക് ബ്ലൂ ഉണ്ട്, ഇജ്ജ് കയറിക്കോ. ഹായ് താത്ത, ഹായ് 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 മുത്തേ, സ്വാഗതം ഉണ്ടടാ. എന്താണ് വിശേഷം പറയൂ. നാലാളുണ്ടല്ലോ, നാലാളും അടിച്ചാ പൊളിച്ച് ലൈവ് കമൻ്റ് ഇടൂ, കമൻ്റ് ഇടൂ. എനിക്ക് വയ്യായിരുന്നു, എന്ത് പറ്റി? ഹായ് ബാറ്ററി, how ബാറ്ററിയെ സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. എന്ത് പറ്റി മുത്തേ എനിക്ക്? Like, thank you thank you. സുഖമല്ലേ മുത്തേ? സുഖാണടാ. എന്തുണ്ട് വിശേഷം ബാറ്ററി? ചായ കുടിച്ചോ? സുബൈദ എന്താ പറഞ്ഞ, എന്താണ് സുഖമല്ലേ? എനിക്ക് സുഖാണ്. എൻ്റെ പറ, എനിക്ക് എന്താണ് ഒരു വിഷമം പറയൂ. എന്നോട് പറ, എന്നോട് പറ. റൈഹാനത്തല്ലേ? അതെ കേട്ടോ, റൈഹാനത്താണ്. എൻ്റെ പേര് റൈഹാന, റൈ റൈഹാത്തല്ല, ആ സോറി, റാഹത്തല്ലേ, റാഹത്താണ്. സോറി, വായിച്ചാനൊന്നും അറിയില്ല. നിങ്ങൾ നിങ്ങൾക്കൊക്കെ എന്തിനാ ഇംഗ്ലീഷ് എഴുതാൻ? എനിക്ക് മലയാളം അറിയില്ലേ? ഇതെന്താ സായിപ്പിൻ്റെ മോനാണോ? ചിരിച്ചണ്ട. എന്താ ഞമ്മക്കറിയില്ല വായിച്ചാനും എഴുതാനും വായിച്ചാനും അറിയില്ല എന്നറിയണ. എന്നിട്ട് പിന്നെയും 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 ഇംഗ്ലീഷ് എഴുതി വരുന്നതിനാണ് നിങ്ങളൊക്കെ പാടെ. ഹായ് ഹായ് ഐഷ, സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. പേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വായിച്ചിട്ട് തെറ്റുണ്ട്, ക്ഷമിച്ചാളട്ടോ. എല്ലാം ലൈക്ക് അടിച്ചു. സുബു ലൈക്ക് അടിച്ചടാ. എന്താണ് എൻ്റെ വിഷമം പറയുക, ഇതിന്നോട് പറ.
കമന്റ് ഇടൂ, കമന്റ് ഇടൂ, ലൈക്ക് അടിക്കൂ, കമന്റ് ഇടൂ. പറ്റുന്നൊരു കമന്റ് ഇടും കൊടുക്കുക. ആകെ ഒരൊറ്റ ലൈക്ക് ഇട്ടിരിക്കണു പന്നിയാലാവും. തല അടിച്ച് പൊട്ടിച്ച് ഞാൻ അല്ലെങ്കിൽ ലൈക്ക് ഇട്ടോളി. കാഫുമല കണ്ട പൂങ്കാറ്റേ, കായ്ക്ക് നീ കൊണ്ടുവന്നാട്ടെ, കാരയ്ക്ക് കായ്ക്കുന്ന നാടിൻ്റെ മധുപൂറും കിസ്സ പറഞ്ഞാട്ടെ. പൊന്മകനാണ് ആരംഭ. എല്ലാരും പോയോ? കഴിഞ്ഞോ? പോയോ? ബാറ്ററി പോയോ? സുബു സുബും ബാറ്ററി എന്താ ഒരുമിച്ച്? സത്യം പറഞ്ഞു, നിങ്ങൾ രണ്ടാളും കഴിക്കണു. ഐഷ പോയോ? എല്ലാരും ഞാൻ സൂപ്പർ ചാറ്റ് ചെയ്ത് എന്താ നിങ്ങൾക്ക് സൂപ്പർ ചാറ്റ് ചെയ്യാനൊരു മടി? കുഞ്ഞുങ്ങളെ ഒന്ന് സൂപ്പർ ചാറ്റ് ചെയ്യൂ, കുഞ്ഞുങ്ങളെ സൂപ്പർ ചാറ്റ് ചെയ്യാൻ. മണിമാരൻ പൂമാല ചാർത്തിയ പെണ്ണ് നെഞ്ചത്തിൽ വന്ന്. മുസ്ലിം സമുദായത്തെ പറയിപ്പിക്കാൻ വേണ്ടി അടുത്ത ജന്മം ആയിക്കോട്ടെടാ. നിഹാസ്, അനക്കെന്താ വല്ല നട്ടുണ്ടോ? ഞങ്ങൾ പറയിപ്പിച്ചോട്ടെ കേട്ടോ. ഞങ്ങൾ പറയിപ്പിച്ചിക്കണമെങ്കിൽ അത് ഞങ്ങളായി ഞങ്ങളെ പാടായി ചെയ്യൽ ഇടപെടണ്ട കേട്ടാ. ഏ അനക്കെന്താ നട്ടം? ഇത് വേറെ എന്തൊക്കെ അവിടെയൊക്കെ കാണുന്നുണ്ട്. ഇജ്ജ് അത് പോയി തടയടാ. ഇങ്ങനെ സാധാരണ നമ്മൾ പിന്നെ അനക്കെന്താ പ്രശ്നം? ഞങ്ങൾ ഞങ്ങളതിൽ പിന്നെ മാനമര്യാദയായിട്ട് ഞങ്ങൾ ഔറത്തും ശരീരമൊക്കെ മറിച്ചിട്ട് ഞങ്ങൾ ഇരിക്കണോണ്ട് അനക്കെന്താ അവിടെ തെണ്ടിയ നാറിയ പട്ടിയ പ്രശ്നം? ഇനി ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ മോന്ത അടിച്ച് പൊട്ടിച്ചിട്ടോ.
അബീ അബീറ എന്താ ഗുഡ് അറിയണേ? ഓ പറഞ്ഞോട് യോജിക്കുണ്ടോ? അനീഷ് യോജിക്കുന്നുണ്ട് അല്ലേ? നിന്നെ പോലെ ഓരോരോ ഓരോരോ തെരണ്ടി തെണ്ടികൾ കാരണം ആ പാവം ദീപക്കിന് നീതി കിട്ടാതെ പോയത്. ഇജ് ഇന്നെ തെണ്ടി പറയണ്ട കേട്ടോ എന്നറിയേ. ഉം ഞാൻ ആരെയും പിന്നെ ഉപദ്രവിക്കാറില്ല. ഞമ്മക്ക് ഞമ്മളെ വഴി ഞമ്മളെ കാര്യം മാത്രം. എനിക്ക് റീച്ച് ആവണം അങ്ങനെ ഇങ്ങനെ ഒരാൾ മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ട് എനിക്കൊന്നും കിട്ടാനില്ല കേട്ടോ. അത് ദീപക്കിനെ ചെയ്തോര് അത് സത്യമല്ല നുണയാണെങ്കിൽ അത് അവനക്ക് നീതി കിട്ടുക തന്നെ ചെയ്യും കേട്ടോ. കാലം തെളിയും. ഓക്കെ, ഇജ് അതിനത് മറ്റുള്ളവരോട് പിന്നെ പോയി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്നോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ. ഇപ്പം എന്തൊക്കെ കാരണം എന്തൊക്കെ ഒരു പ്രശ്നങ്ങൾ ഈ ആണുങ്ങൾ ഉണ്ടാക്കണം? അപ്പം നിന്നെ പോലെയുള്ള നാറികളാണോ ചെയ്ത് കൂട്ടുന്നതൊക്കെ? എന്നാ നീ അത് വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനും ഇജ് പറയണതിനോട് യോജിക്കുന്നു കേട്ടോ. അനീഷ് കൈ തരുന്നു. ഓക്കെ, ഹായ് മുബി, ഹായ് ഹായ് ജാഫറെ, സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം അനീഷ്? ഓക്കെ, ഇല്ലാന്നറിയണ്ടോ? ഓക്കെ ഓക്കെ ഓക്കെ, അതല്ലേ ഞാനതാ പറയണത്. അങ്ങനെ ഒരു പെണ്ണൊരു തെറ്റ് ചെയ്തത് എല്ലാ പെണ്ണുങ്ങളെ മേലിൽ അടിച്ചേൽപ്പിച്ചാൽ ശരിയല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ ആണുങ്ങൾ ആയിക്കോട്ടെ എന്തൊക്കെ തെറ്റാ ചെയ്യണം, അപ്പൊ ഇവനും അതിൽ പെടൂലേ? ഉം അപ്പൊ ചെയ്തതാരോ അവരോട് പോയിട്ട് അന്റെ രോദനം തീർക്കട്ടോ. ഇജ്ജ് നമ്മളെ മണ്ടമ്മക്ക് വരല്ലേ മോനെ, പൊന്നാര മോനെ, ജീവിച്ചു പോയിക്കോട്ടെ. ഞങ്ങളെ വിട്ടുകൂടി. ഹായ് ഹായ് ഹായ്, ലൈക്ക് അടിച്ചു തന്ന്. ഇജിപ്പ ഈ പറഞ്ഞ ഇതില് ഭയങ്കര സങ്കടമുണ്ട്, വിഷമമുണ്ട്. അത് കണ്ടതിലും കേട്ടിലും ഒരു ജീവൻ പോയതിനൊക്കെ. ഒരു നിരപരാധിയാണ് അത് ജീവൻ പോയത്, ഒരു നിരപരാധിൻ്റെയാണ്. അതൊക്കെ സങ്കടമൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും നമ്മളെന്ത് ചെയ്യാനാ? ഓരോരുത്തരും ഓരോ ശൈലികളല്ലേ, ഓരോരോ സ്വഭാവക്കാരാണ്. അതിൽ സത്യം ഇത് സത്യം എന്താ ഒന്നും നമുക്കറിയില്ല. നമ്മൾ പിന്നെ എന്താ അതിനെ കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. അനീഷ ലൈക്ക് അടിച്ച അനീഷ് എന്താ ചെയ്യാന്? അബീർ അബീറ ഹായ് ഹായ് മുത്തുമണികളെ, ഫസ്റ്റ് ടൈം വരുന്നവരൊക്കെ സബ് ചെയ്യട്ടോ കേട്ടോ. ഒന്ന് ലൈക്ക് അടിക്കും. എന്താ ആരും ലൈക്ക് അടിക്കാത്ത? ജാഫറേജ് പോയോ? സുബൈദ പോയോ? സുബൈദ, സുബു, സുബുവേ, സുബുവേ. മറക്കാൻ കക്കമ്പി മുറിക്കാൻ കടയിലൊന്നിരിക്കാൻ പറഞ്ഞപ്പോൾ ഇരുന്നമ്മ മടി കൂടാതര മണിക്കൂറോളം സറ പറഞ്ഞിരുന്നതും ശരിയമ്മ മുത്തായ.
കളി വാങ്ങാൻ ഡ്രസ്സ് സന്തോഷിച്ചില്ലേ? ഷക്കീലാപ്പോ ലബ് അവൻ്റെ പേരൊക്കെ വായിച്ചാൽ കിട്ടണ്ട, എന്നാലും ഞാൻ മറുപടി തരാം. ഒമാനിലേക്ക് എന്നാ പോകുന്നത്? ഒമാനിലേക്ക് ഇനി പോണത് കാര്യം ചുരുക്കാട്ടോ. ഇനി പോകുന്നില്ല എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ, ഇനി അറിയില്ല. ഹായ് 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 മുത്തുമണികളെല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചൊന്ന് സബ് ചെയ്യോ, എല്ലാവരും കമൻറ്റ് ഇടും. പതിമൂന്ന് പേരുണ്ട്. നമ്മളെ കൂട്ടുകാരൊക്കെ ഒന്ന് ഇറങ്ങി വന്നാൽ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. വരൂ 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 വരൂ. ഇപ്പൊ നാട്ടിലാണ്. അതെ അതെ, ജാഫറെ നാട്ടിലാണ് കേട്ടോ. ജാഫർ ആ ജാഫറിനല്ലേ? എന്ത് പത്തിയൻതൊടി. ആ പതിയൻതൊടിയാണോ? അതേന്നറിയണം. Okay okay. Hi Siraj, hi, സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. എല്ലാ മുത്തുമണികളും ഒന്നുണ്ട് ലൈക്ക് അടിച്ചൊന്ന് നിന്നിച്ച് മക്കളെ. എന്താ വിശേഷം? നല്ല വിശേഷം, സുഖമായി പോണുണ്ട് കേട്ടോ. അവിടുത്തെ വിശേഷം എന്താ? ചായയൊക്കെ കുടിച്ച പോയോ? നാട്ടിൽ നിന്ന് പോയോ? എന്താണ് വിശേഷങ്ങളൊക്കെ പറ. ലൈക്ക് അടിച്ചു, thank you thank you. ഇരുപത്തിനാല് പേരുണ്ട്. എല്ലാ മുത്തുമണികളും ഒന്ന് ഇറങ്ങി വരൂ വരൂ വരൂ, ഇറങ്ങി വരൂ. അത് നന്നാ ലൈക്ക് അടിച്ചു. ഒഴിവാക്കി പോന്നതാണോ? ആ കുവൈറ്റിൽ ആണ്. അതെ, ആ പോയില്ലേ? ഒഴിവ് അവിടെ ഒഴിവാക്കി പോന്ന മാതിരിക്ക് തന്നെ കേട്ടോ. ഇനി ഞാൻ എന്തായാലും പോവാൻ ഇപ്പൊ ഒന്നും പോകണില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ പോകണുള്ളൂ. എൻ്റെ മോളെ എക്സാമും കാര്യങ്ങളൊക്കെ കഴിയട്ടെ. Siraj like sub. Okay. പിന്നെന്താ, എന്തായി മോണിയായോ സിറാജ്? എന്തായി മോണിയൊക്കെ ആയി? ഓക്കെ ഓക്കെ ആയോ? സ്ലീപ്പിംഗ് ലൈവൊക്കെ കാണാം. ചിലപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നോട്ടിയൊന്നും വരുന്നില്ല എനിക്ക്. അപ്പം ഞാൻ കാണുമ്പോൾ കയറി ലൈക്ക് അടിക്കാറുണ്ട്. എല്ലാവരും ഇറങ്ങി വരൂ. മോണിയൊക്കെ ആയി. വാവ് മാഷാ അല്ലാ. എന്തായി ഡോളറൊക്കെ കയറി തുടങ്ങിയോ? ഇപ്പൊ മോണിൽ ആദ്യം ഒന്നും ഈ ലൈവിന് നമുക്ക് വാച്ചവറൊന്നും കിട്ടിയില്ല. ഇപ്പൊ ഈ ലൈവുമ്മ വാച്ചവറുള്ളതുകൊണ്ടേ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് മോണിയാവും. അതാണുള്ളൊരു സമാധാനം അല്ലേ? നമുക്ക് ഈ വാച്ചവറ് ലൈവിന് നന്നായിട്ട് വരുന്നുണ്ട്. എവിടെ ചോദിക്കണ്ട്? മോണിയൊക്കെ എവിടെയെന്നോ? എന്ത്? ഞാനെവിടെ? ഞാൻ നാട്ടിലാട്ടോ.
എല്ലാവരും ഇറങ്ങി ഒന്ന് ലൈക്ക് അടിക്കുമോ, ഒന്ന് സബ് ചെയ്യോ, ഒന്ന് കമൻറ്റ് ചെയ്യോ. എന്താണ് എല്ലാവരും മേലെ അന്തം വിട്ട് പെരു അന്തം വിട്ട കുന്തം പോലെ നിൽക്കണത്? അന്തം കണ്ട പെരിച്ചായി പോലെ. ഡോളർ എവിടെ കയറാനാ? ഡോളർ നമ്മളെ ലൈവും വന്ന് രക്ഷയില്ല കേട്ടോ. ഡോളറിന് നല്ല വീഡിയോസ് തന്നെ വേണം. ആര് തരാൻ നമ്മക്ക്? അതാണ്. പിന്നെ നമ്മക്കൊന്നും ആരും തരാല്ലേ, നമ്മൾ തന്നെ കഷ്ടപ്പെട്ടുണ്ടാക്കണ സിറാജ്. എന്താ കാട്ടുക? നമുക്കൊക്കെ ആരും സൂപ്പർ ചാറ്റൊക്കെ ചെയ്യാൻ എനിക്കൊക്കെ കണ്ട ആരും ആരും സൂപ്പർ ചാറ്റ്. നിങ്ങളൊക്കെ എൻ്റെ ലൈവിലേക്ക് വരുന്ന ആൾക്കാർ. ഒരു മനുഷ്യ സൂപ്പർ ചാറ്റ് കൂടി ചോദിച്ചില്ല. ഈ സിറാജിനൊക്കെ ഒരു സൂപ്പർ ചാറ്റ് ചെയ്താൽ മതി. നമ്മൾ മോണിയാവാൻ നമ്മൾ തല കുത്തി മറിഞ്ഞ് മോണിയാക്കാൻ ശ്രമിച്ചു, പക്ഷെ മോണിയായിട്ട് കാര്യമൊന്നുമില്ല. എനിക്ക് ജി പേ ഇല്ല. ചെയ്യും എങ്കിൽ ഞാൻ ചെയ്യാം, ആയിക്കോട്ടെ. കുവൈറ്റില്ല, ഇല്ല. ഓക്കെ, ആയിക്കോട്ടെ കേട്ടോ, കുഴപ്പമില്ല. അപ്പൊ പിന്നെ ലൈക്ക് എന്നോ എല്ലാവരും ലൈക്ക് അടിച്ചേ. ഇരുപത്തി എന്താ മേലെ ഇരിക്കണതൊക്കെ ഞാൻ കല്ലെടുത്ത് എറിയിട്ട്, അല്ലെങ്കിൽ അടി താഴത്തേക്ക് വന്ന് കമന്റ് ഇട്ടോളൂ. വൈകുന്നേരത്തെ ചായ കുടിച്ചോ? കുടിച്ചിട്ടാ ആവിലും ചായയും കുടിച്ചിട്ടോ. ഇന്ന് ഞാൻ ഒരു യാത്ര കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. വന്ന് അതിൻ്റെ ക്ഷീണം കാര്യങ്ങളൊക്കെ മാറ്റി. ഞാൻ തിരുപ്പൂര് അനിയത്തിയുടെ വീടുണ്ട്, അവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, അതിന് പോയതായിരുന്നു. മിഞ്ഞാന്ന് പോയി ഇന്ന് വന്നു. അപ്പോൾ അതിൻ്റെ ക്ഷീണമൊക്കെയാണ്. മിച്ചാ, അപ്പം എല്ലാവരും കമൻ്റ് ഇട്ടോളൂ. ഞാനൊരു പത്ത് മിനിറ്റ് ഇപ്പോൾ വരും. ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഓക്കെ മിച്ചാ, ബാങ്ക് കൊടുക്കണോ?
എന്റെ കൽബിൽ നൊമ്പരങ്ങൾ നീയറിഞ്ഞിടുമോ? എല്ലാരും ഒന്ന് ഇറങ്ങി വരും മക്കളെ. എന്താണ് നിങ്ങൾ ഇങ്ങനെ അവിടെ മന്ദം കണ്ട പെരിച്ചാഴിന്റെ മാതിരി ഇങ്ങനെ നിൽക്കുന്നത്? ഗ്യാലറിയിൽ ഇരിക്കുന്നവരുടെ പ്രത്യേക സ്ഥലത്തേക്ക് അവിടെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ഇങ്ങോട്ട് ഇറങ്ങി വരികയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാക്കാം മക്കളെ. ഒന്ന് നമുക്ക് പരസ്പരം പരിചയപ്പെടാം. ചായയും ചോറും കുടിച്ചോന്ന് ചോദിച്ചറിയാം. ആരും കമന്റ് ഇടുന്നില്ലെങ്കിൽ പിന്നെ അടക്കട്ടെ കേട്ടോ.